അപ്പൊ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കുന്ന വീഡിയോ ആണ്. ഒരാളുടെ birthday ഉണ്ട്, അതായത് ശ്രുതിയുടെ birthday ആണ്. നമ്മളപ്പോൾ സാധനം മേടിക്കാൻ വന്നിട്ടുണ്ട്. സാധനം മേടിക്കാൻ.
Happy birthday to you. കണ്ട സർപ്രൈസ് ആണ്, എനിക്കറിയായിരുന്നു.
കാണിച്ചോളൂ കാണിച്ചോളൂ. ഇവിടെ ഉമ്മ ചടങ്ങൊക്കെ നടത്തുന്നത്.
ആന്റി.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം പറയാം. ഞാൻ മാത്രമേ ഉള്ളൂ, ഇന്ന് ആരുമില്ല, അവളില്ല, ശ്രുതിയുമില്ല, അമ്മ ജോലിക്ക് പോയി, ആ ശ്രുതി അവിടെ നിൽക്കാൻ പോയേക്കുന്നു. അപ്പോൾ അതിന് മുന്നേ വേറെ വീഡിയോ ഒക്കെ വരും. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കുന്ന വീഡിയോ ആണ്. ഒരാളുടെ birthday ഉണ്ട്, അതായത് ശ്രുതിയുടെ birthday ആണ്. അപ്പോൾ ഒരു കുഞ്ഞ് സർപ്രൈസ്, ആൾക്ക് ഒരു സ്ഥലത്ത് പോയപ്പോൾ ഒരു സാധനം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സാധനം ചെറുതായിട്ട് മേടിച്ചു കൊടുക്കാന്ന് കരുതി. അപ്പോൾ ഇന്നിപ്പോൾ പോണ വഴിക്ക്, ഞാൻ ജോലിക്ക് പോണ വഴിക്ക് പോണ ആ റൂട്ടിൽ തന്നെയാണ് സംഭവം. അവിടെ കയറി മേടിച്ചിട്ട് കയ്യിൽ വെക്കും. അതായത് നാളെയാണ് birthday. അപ്പോൾ മേടിച്ചിവിടെ എവിടെയെങ്കിലും എടുത്ത് നോക്കാം. ഇന്ന് വൈകിട്ട് ആളെത്തും ഇവിടെ. ഇന്ന് ഒരാ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി പോയേക്കായിരുന്നു. അപ്പോൾ നിൽക്കാൻ പോയിട്ട് ഇപ്പോൾ ഇപ്പോൾ എത്തും, ഇന്ന് വൈകിട്ടൊക്കെ ആളിവിടെ എത്തും. അപ്പോൾ നാളെ കുഞ്ഞ് സർപ്രൈസ് ആയിട്ട് ഇതൊക്കെ കൊടുത്ത് നമുക്ക് ആഘോഷിക്കാം. അപ്പോൾ എന്താണ് സർപ്രൈസ്, എന്താണ് കാര്യം, നമുക്ക് പോണ വഴിക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നല്ല ഒരു കുഞ്ഞ് നല്ല രസമല്ലേ സർപ്രൈസൊക്കെ കൊടുക്കുക. ഞാൻ അവർ ആ എക്സൈറ്റ്മെൻറ്റിലാട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ബാക്കി വിശേഷങ്ങൾ പോണ വഴിക്ക് ഇങ്ങനെ എന്താണ് മേടിക്കാൻ പോണതെല്ലാം കാണിച്ചു തരാം. ബാക്കി എല്ലാം കൂടി കൂട്ടിയുള്ളൊരു വീഡിയോ ആയിക്കോട്ടെ. ഇത് birthday ആഘോഷവും എല്ലാവരെയും കാണിച്ചുള്ളതും എന്താണ് സംഭവങ്ങൾ നടക്കാൻ പോണത് വീട്ടിൽ അതെല്ലാം കാണിച്ചുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും കണ്ടിരിക്കുക. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണ് സംഭവം മേടിക്കാൻ പോണത് നമുക്ക് പോയിട്ട് വരാം. വാ. നമ്മളപ്പോൾ ഒരു സാധനം മേടിക്കാൻ വന്നിട്ടുണ്ട്. സാധനം മേടിക്കാൻ എൻ്റെ കൂട്ടുകാരനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ അപ്പോൾ എന്ന് വെച്ചാൽ അവിടെ അന്ന് അന്ന് ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു, അന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല വീഡിയോ. അപ്പോൾ അന്ന് പുള്ളിക്കാരിക്ക് ഒരു സാധനം ഇഷ്ടപ്പെട്ടാണ് ഇവിടെ നിന്ന് പോയത്. അപ്പോൾ ഈ സന്ദർഭത്തിൽ ഇതൊരെണ്ണം മേടിച്ചു കൊടുക്കാന്ന് കരുതി. എന്താണ് സാധനം ഞാൻ നൈസായിട്ട് കാണിച്ചു തരാം, ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. ഏഹ് കണ്ട ഈ കുഞ്ഞിമാല ഇങ്ങനെ അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയത് ഇങ്ങനത്തെ ചെറിയൊരു മാല പുള്ളിക്കാരിക്ക് വേണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും birthday അല്ലേ, ഇത് മേടിച്ചു കൊടുക്കാന്ന് കരുതി. ലോക്കറ്റ് ഇതാണ് പ്രതീക്ഷിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇത് മേടിച്ചോണ്ട് പോവാം. ഇത് ചേട്ടനൊക്കെ എനിക്ക് എടുത്താൽ അന്ന് വന്നപ്പോൾ വേറെ ഏട്ടനായിരുന്നു. അപ്പോൾ സംഭവം നമുക്ക് എടുക്കാം. ഹലോ, അപ്പം ഇന്നലെ നമ്മൾ സാധനമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നിട്ടേ. സാധനം മേടിച്ചത് പാക്ക് ചെയ്ത് വെച്ചേക്കണായിരുന്നു. നല്ല വെളിച്ചമില്ലേ, നല്ല വെളിച്ചം. ആ അതേ സാധനമൊക്കെ മേടിച്ച് പാക്ക് ചെയ്ത് വെച്ചേക്കായിരുന്നു. എന്നിട്ട് ഇന്ന് രാവിലെ, ഇന്നാണ് സത്യത്തിൽ birthday. ഇന്നലെ ആ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ച് ഇന്ന് രാവിലെ ചെറിയൊരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ പോയി എല്ലാം കഴിഞ്ഞ് വന്ന് ഇന്നിപ്പോൾ ഒരു വൈകിട്ടാകുമ്പോഴാണ് നമ്മൾ കേക്ക് മുറിക്കണതൊക്കെ. അപ്പോൾ ഈ സാധനം പുള്ളിക്കാരി ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ചെറിയൊരു കേക്കൊക്കെ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. കേക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നൊക്കെ പറവൂരിൽ തന്നെ മേടിച്ചിട്ട് പോകണം. പിന്നെ അല്ലല്ല കുറച്ച് കാര്യങ്ങളൊക്കെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കടക്കാം. ഇന്ന് അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇന്നിപ്പോ വീട്ടിൽ അമ്മയും ശ്രുതിയും ഉണ്ട്. അപ്പൊ അവർ കൊച്ചു അവർ സർപ്രൈസ് ആയിട്ടെന്നുള്ള കേക്ക് മുറി കേക്ക് മുറിയൊക്കെ ശ്രുതിക്ക് അറിയാം. ഏറ്റവും കൂടുതൽ സർപ്രൈസുകൾ ഇതൊക്കെ കൊടുക്കുമ്പോഴായിരിക്കും പുള്ളിക്കാരി ഭയങ്കര സന്തോഷമാവണത്. അപ്പോൾ നമുക്ക് കാണാം ആ ഒരു കുഞ്ഞു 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 വലിയ എക്സൈറ്റ്മെന്റിലിരിക്കണേണ്. അപ്പൊ നമുക്ക് കൊടുക്കാം എങ്ങനെയൊക്കെ റിയാക്ഷൻ. പിന്നെ അമ്മ അച്ഛനൊക്കെ വന്നിട്ടുണ്ട്, ശ്രുതി അമ്മ അച്ഛനും നന്ദുവൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വീട്ടിൽ പോയിട്ട് കാണാം. അപ്പോൾ നമുക്ക് കേക്ക് മേടിച്ചിട്ട് വരാം അല്ലേ? കേക്ക് മേടിച്ചിട്ട് ഓടി വീട്ടിലേക്ക് പോവാം. കമോൺ. അപ്പൊ നോക്കിയാൽ എല്ലാവരും എത്തിയാണ് കേട്ടാ. ഇവിടെ കേക്കൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞപ്പോക്കും കുറച്ചു നേരം കഴിഞ്ഞപ്പോക്കും അച്ഛനും അമ്മയും എല്ലാവരും നന്ദുവൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ബർത്ത്ഡേകൾ കൊടുക്കുന്നുണ്ട്. അയ്യാ
അയ്യോ
ഇന്നെന്റെ ബർത്ത്ഡേ ആണ്, ഞാൻ അതിലും ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞു.
വിനയം.
പിന്നെ കുഞ്ഞായിട്ട് നിൽക്കണ്. അപ്പൊ നോക്കി ഹാപ്പി ബർത്ത്ഡേ സൂസു.
ശ്രൂ ശ്രൂന്നല്ലേ വിളിക്കണത്? ശ്രൂ ശ്രൂന്ന് കണ്ണൻ വിളിക്കണേക്കാളും എനിക്കിപ്പോ കേക്കാനായിട്ട് അച്ചാച്ചൻ വിളിക്കണ കേക്കാനാണ്.
അച്ഛൻ പറയണ
ആ
കഴിഞ്ഞ ദിവസം വീട്ടിൽ ചെന്നപ്പോ മോളിന്ന് വരെ ശ്രൂ ശ്രൂ എന്ന് പറഞ്ഞ് വിളിക്കണുണ്ടായിരുന്നു.
അവിടെ എന്താണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്? ഇപ്പുറത്തേക്ക് നിൽക്കൂ, ഇരുട്ടാണ് ഇപ്പൊ പറഞ്ഞോളൂ.
ഇരുട്ടാണോ? അയ്യോ, എന്ത് പറയാനാണ് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ.
എന്തെങ്കിലുമൊക്കെ പറയാന്ന്.
കേക്ക് മുറിക്കാൻ പോയാണ്.
എന്റെ birthday ആണ് പറ.
അതെ, birthday ആണ്, എല്ലാരും വിഷ് ചെയ്യണം.
എല്ലാരും സ്റ്റാറ്റസ് ഇടണം, മെൻഷൻ ചെയ്യണം, അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇട്ട്
സ്റ്റാറ്റസ് ഇപ്പൊ കഴിഞ്ഞു പോയി, ഇനി നാളെ വീഡിയോ വരുള്ളൂ.
അതെ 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 അതെ.
മെൻഷനൊക്കെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞല്ലേ നന്ദു? ആ മെൻഷൻ കഴിഞ്ഞു.
അപ്പൊ നമുക്ക് കേക്ക് മുറിക്കനാട്ടത്തിലേക്ക് കടക്കാം അല്ലേ?
മുറിക്കാം.
അപ്പൊ നോക്കിയാ എല്ലാവരും ഇങ്ങനെ അട്ടിട്ടോലെ നിർത്തിയേക്കുണ്ട് ഇപ്പൊ. അതെന്താണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്? പറയും, എന്തെങ്കിലുമൊക്കെ പറയാൻ.
കേക്ക് മുറിക്കില്ലേ നന്ദൂരു?
കേക്ക് മുറിക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
നന്ദൂരി ഇത് കണ്ടോണം ജോലിക്ക് പോകാൻ വേണ്ടി അല്ലേ?
അതെ അതെ. അത് കാരണം ഞങ്ങൾ വേഗം ധൃതിക്ക് കേക്ക് മുറിക്കാൻ ശ്രുതി എന്ന് പറഞ്ഞത്.
അപ്പൊ കേക്ക്
വരാനുണ്ട്, അവര് വരുമ്പോഴത്തേക്കും നന്ദു പോകുമ്പോഴത്തേക്കും.
അതെ.
അപ്പൊ കേക്ക് മുറി എന്നിട്ട് നന്ദുവിന് പോകാനായിട്ട്.
അപ്പൊ നമുക്ക് മുറിച്ചാലോ?
ആ, മുറിക്കാം.
ഏ മുറിക്കാം.
മുറിക്ക്. ക്യാമറ വേഗം മറ്റേ ക്യാമറമാന്റെ അടുത്ത് കൊടുത്തിട്ട് വന്ന് നിൽക്ക്.
സുധുവിന് കൈ സുധുവിന് കൈമാറിയിട്ടാണ്.
Birthday to you. Happy birthday to you. Happy birthday to
എല്ലാ സാധനം പുറത്തേക്ക് വരുന്നത്.
അയ്യോ,
ഇവിടെ ഉമ്മ ചടങ്ങൊക്കെ നടക്കുന്നത്.
കണ്ണ പിന്നെ പിന്നെ മതി.
ആ, അമ്മ വിളിച്ചതാ.
ശ്രുതി തരുമെങ്കിൽ വേഗം താടിന്നൊക്കെ.
അയ്യോ,
എങ്ങോട്ട് നീങ്ങോ?
സുധു സുധു കണ്ടിട്ടാ.
ബാ.
നന്ദു നന്ദു ഇത്തിരി തരുമോ ശ്രുതി?
ആയിരുന്നാ
വായയിൽ വെച്ച് തരാനായിട്ടാടി.
ഞങ്ങൾ
അങ്ങോട്ട് വരാം. ഒന്ന് ക്യാമറ മേടിക്കും. എനിക്ക് തരാനില്ല. എന്നാ എനിക്കെന്താ ഇതാ
ആയില്ല, കുറച്ചേ
ആക്കാനുണ്ടായിരുന്നില്ല കയ്യില്.
അപ്പൊ കുറച്ചുപേരും കൂടി ഇനി birthday ഇനി വരാനുണ്ട് കേട്ടാ.
അതെ,
നന്ദുവിന് പോണത് കൊണ്ട് ഞങ്ങള് വേഗം നന്ദു പോയി കഴിഞ്ഞ് മുറിക്കുമ്പോ നന്ദു ഞങ്ങൾക്ക് വിഷമാവൂലേ, നന്ദുവിന് വിഷമാവൂലേ?
എന്താ എന്താണ് പറഞ്ഞത്?
അത് കാരണം നന്ദുവിന് ഏഴരക്ക് വണ്ടി വരും. ഇപ്പൊ നോക്കിയേ ഏഴേ പത്തായി. ബാക്കി ഇനി വരാനുള്ളവര് വരട്ടെ.
ആ ഗിഫ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. തുറന്നു നോക്ക്, അതാ തുറന്നു നോക്ക്.
ഒരു കുഞ്ഞ്
അടുത്ത ഗിഫ്റ്റ്
ഗിഫ്റ്റൊക്കെ വാങ്ങണ്ടവരെ.
കൊടുക്ക് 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 കൊടുക്ക്.
കൊടുത്തോ കൊടുത്തോ കൊടു, പിടിച്ചോ.
ഞാൻ കൊടുത്തണ വേറെ നീ കൊടുക്ക്. ഇത് കണ്ണന്റെ കേട്ടാ, കണ്ട സർപ്രൈസ് ആണ്, എനിക്കറിയായിരുന്നു.
ഒരു കുഞ്ഞു സമ്മാനം.
ഞങ്ങള് രണ്ടുപേരും കൂടി
എനിക്ക്
ആ
ആ ഞാൻ ഫോട്ടോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
എനിക്ക് എനിക്ക് എനിക്കറിയായിരുന്നു.
തുറന്നു നോക്ക്,
പിടിച്ചോ, തുറന്നു.
എന്താണ്?
ടിഷ്യൂ ആണോ?
നോക്ക്, തുറന്നു നോക്ക്.
ഒരു കുഞ്ഞു സമ്മാനം, ഒരു കുഞ്ഞു കുഞ്ഞു സമ്മാനം.
ഇല്ല, എനിക്ക് മനസ്സിലായത്
കൈ തുടക്ക. എന്നാ ടിഷ്യൂ.
കണ്ണൻ ഒറ്റക്ക് പോയി വാങ്ങിച്ചേന്.
മാല.
മാല. ഇത് ഇത് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
യാ കാണിച്ചോട് കാണിച്ചോട്.
കാണാൻ കാണണമെങ്കിൽ ശരിക്കും അടുത്ത് കാണണം കേട്ടോ.
അയ്യോ കാണിച്ചു കൊടുക്കാം, ഞാൻ കണ്ടൊക്കെയാണ്.
മറ്റേ മറ്റേ മാല ലൈറ്റ് വെയിറ്റിന്റെ
അതെ അതെ, ലൈറ്റ് വെയിറ്റ്.
അല്ല, ഇതുപോലത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എപ്പോഴും.
മാല ഇങ്ങനത്തെ
ലൈറ്റ് വെയിറ്റ് എനിക്ക് ഇഷ്ടമായത് കാരണം.
ഇത് ഇത് പറഞ്ഞത് തന്നെ നിനക്ക് ഇഷ്ടപ്പെട്ടത് തന്നെയാണ്, അന്ന് നീ കണ്ടത് തന്നെയാണ്.
ആ
ഞാൻ ഒറ്റ മേടിച്ചത്.
പ്രതീക്ഷിച്ച ഫോട്ടോ ഒക്കെ പോയി കിടക്കണ്ട്.
ഒറ്റ മേടിച്ചു.
അതെ.
അയ്യോ, എന്നിട്ട് അമ്മ എന്ത് തരാനാണ്, ഞാൻ എന്ത് തരും എന്നൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഇരുന്ന് പറഞ്ഞു.
ആ അമ്മ ഞാൻ കാണിച്ചപ്പോ അമ്മ പറഞ്ഞായിരുന്നു അവനൊന്നും മേടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു, അവൻ അവിടെ കിടക്കണ്ട്, പക്ഷെ ഞങ്ങൾക്കറിയാതെ മേടിച്ചിട്ടുണ്ടെന്ന്.
അത് ശ്രുതി കേൾക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്.
അമ്മ അഭിനയം ഞാൻ കേട്ട് ഇങ്ങനെ പറയണം.
അപ്പൊ ദേ അടുത്തത്.
ഇത് ഗിഫ്റ്റ് ഞാൻ ഇവളോട് വിളിച്ചു ചോദിച്ചു പറഞ്ഞു മേടിച്ചതാണ്.
അടുത്തത് ഇതാവശ്യമുള്ള സാധനങ്ങള്.
അത് അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങള്.
ആന്റി.
ആ
ആ
അയ്യോ
നീ എവിടെ പിടിച്ചത്?
അതിപ്പോ ഞാൻ കൊണ്ടുവന്ന് കൊടുത്ത്,
അയ്യോ, അപ്പൊ നിറയെ ഗിഫ്റ്റുകള്.
അതെ,
സന്തോഷം മതി.
ഞാനിപ്പോ കൊണ്ടുവന്ന് കൈ കൊടുത്തതാണ്.
ഇതെല്ലാം ഓക്കെ.
ഈ ഗിഫ്റ്റില് ഒരാൾ കൂടി ഉണ്ട് കേട്ടാ, സുൻചേട്ടൻ.
തുറന്ന്
അമ്പലത്തിലാ.
വിളിച്ചിട്ടുണ്ടായിരുന്നു.
സുൻചേട്ടൻ ഇന്ന് ആയില്യൊക്കെ ആയതുകൊണ്ട് തിരക്കാണ്, വന്നിട്ട് പോകാൻ പോലും പറ്റൂല.
ഉം.
സുൻചേട്ടന്റെ ഗിഫ്റ്റും കൂടി ഉണ്ട് കേട്ടോ അതില്.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കൊച്ചി. എങ്ങനെയാണ് ശ്രുതി? ഇനി നീ പറ, ഇനി പറ.
ഇനി പറയാനുള്ളതുണ്ട് നിനക്ക്, പറഞ്ഞോ.
അതെ പറ പറ.
അല്ല, ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എപ്പോഴും ഒരിക്കലല്ലേ.
ഉം.
എന്താ ലൈറ്റ് വെയിറ്റ് ആയിട്ട് സിമ്പിൾ ആയിട്ടുള്ള സാധനം.
പ്രതീക്ഷ ഉണ്ടാ? പ്രതീക്ഷ ഉണ്ടാ?
ഇല്ല, പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു തോന്നിയാ.
ഇല്ല.
അല്ല, ഞാനിങ്ങനെ പറഞ്ഞേക്കണ കാര്യം അങ്ങനെ ഓർത്ത് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഏ പക്ഷേ ഇതിന് അവസാന നിമിഷം പൊട്ടിപ്പോവാൻ ഇവള് ആ മുറിയിൽ വന്നപ്പോഴേക്കേ വെച്ചിട്ട് വന്നേക്കണത്.
ഇപ്പൊ മെഴുകുതിരി എടുക്കാൻ വന്നപ്പോ ഞാൻ അവിടെ വെച്ചിട്ടുണ്ടാ പോകുന്നത് കണ്ട
എന്നിട്ട് ഇവള് വന്നിട്ട് ഇങ്ങനെ എന്താണെന്ന് എന്താണെന്ന് വെച്ചിട്ട് ഇവനോട് പുറകെ തളർന്ന് ചോദിക്കണേ.
അപ്പൊ മേ അപ്പൊ ഇങ്ങനെ ഞാൻ മെഴുകുതിരി മേടിക്കാൻ ചെന്ന് എന്താന്ന് വെച്ചപ്പോഴേക്കും മെഴുകുതിരി നോക്കാൻ പോയതാണ്. അപ്പൊ എന്തോ മുഖമൊക്കെ ദേഷ്യം പിടിച്ചു പോയത്. അപ്പൊ ഞാൻ എന്താണെന്ന് ചോദിച്ചു.
ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പറയണ പണി പാളിയാനെ ഇത് ഇവിടെ എടുത്താണ് വെച്ചേന്നൊക്കെ പറഞ്ഞു.
ഇന്നലെ മേടിച്ചത് ഇന്നലെ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്ന് കൊച്ച് ഞങ്ങളെ സുസുവിന്റെ കൊച്ച് birthday celebration ആയിരുന്നല്ലേ?
അതെ,
അതെ, എത്ര സർപ്രൈസ് ഇല്ലെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് ഒരു സർപ്രൈസ് ഉണ്ടായിരിക്കും.
ഉണ്ടാവും.
അതെ, അത്രേ ഉള്ളൂ. ഹലോ തക്കൂടി, നീ പിണങ്ങിക്കണ?
ഞാൻ കൈ കൊണ്ട് തട്ടണം.
അപ്പൊ ഗായ്സ്, ഇന്നലെ birthday കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുക്കാമല്ലോ. കുറച്ചായുള്ള വിശേഷം കാര്യങ്ങളെല്ലാം തക്കുവിന്റെ ചിൽ ചിൽ വ്ലോഗിൽ കിടക്കുന്നുണ്ട്. പിന്നെ
ഞാൻ എടുത്ത് കളഞ്ഞു എല്ലാം, ഞാൻ അങ്ങോട്ട് എടുത്ത് കട്ടെടുത്ത്.
ആ
ഇനി
ആരും പറയരുത് ഒരുപോലത്തെ ആണെന്ന്, അങ്ങനെ പാടില്ലല്ലോ. അതാണ് ഞാൻ എടുത്ത ആദ്യം.
അതെ അതെ. അപ്പൊ അതിൽ കുറെ കുറെ ഈ നല്ല മെയിനായിട്ടുള്ള ഘട്ടങ്ങളെല്ലാം അതിലുണ്ട്. ഇതിന്റെ പുറകെ തന്നെ അതും വീഴുന്നതാണ്.
ഞങ്ങള് പാൽക്കപ്പയൊക്കെ വെച്ച് കഴിക്കണതൊക്കെ തക്കു എടുത്തിട്ടാ.
ആ
ആ പിന്നെ അതീ കാണിക്കണ ഇതീ കാണിക്കണ്ടെന്ന് ഓർത്ത് പാൽക്കപ്പയും മീൻകറിയൊക്കെ വെച്ചിട്ട് സുന്ദരമായിട്ട് എല്ലാവരും നല്ല ഭംഗിയായിട്ട് കഴിച്ചതൊക്കെ തക്കുവിന്റെ വീഡിയോയിലോട്ട് അവള് ഞങ്ങളറിയാതെ പകർത്തി. അതുകൊണ്ട് ഞങ്ങൾ
ഇവരൊക്കെ
അവൾ ചതിച്ചു ഗൈസ്, ഇവളിപ്പോഴാ കാണിക്കണത്.
അതുകൊണ്ട് ഞങ്ങള് പിന്നെ ഇതിലും കാണിക്കല്ല. അപ്പൊ എല്ലാരും പറയൂലേ അതിൽ കാണിച്ചാലേ ഇതിൽ.
ആ ഞാൻ നോക്കിയപ്പോ ഇല്ലേ ഇവരാരും എടുക്കള്ള. പിന്നെ എന്തിനാ ഞാൻ
പാൽക്കപ്പയും കറിയും സൂപ്പറായി
തലക്കറി, നമ്മുടെ മെയിൻ തലക്കറി. തലക്കറി നിങ്ങൾ കുറെ നാളായി ഇപ്പൊ ഉണ്ടാക്കലും കഴിക്കണേ കാണിച്ചിട്ട്.
ഉണ്ടാക്കിയതുണ്ടല്ലോ ഇതില്.
എൻ- തലക്കറി
ആ
ആ പാൽക്കപ്പ ആ
ഉണ്ടാക്കിയത് മറ്റ് എൻ- പാൽക്കപ്പ ഉണ്ടാക്കിയത്. തലക്കറി നമ്മള് കാണിച്ചില്ല, ഒന്ന് തിളക്കണത് മാത്രമേ കാണിച്ചുള്ളൂ.
ആ
അതെ അതെ അതെ,
അതതിന്റെ അകത്ത് കാണിച്ചു.
തലക്കറിയുടെ നമ്മുടെ ഇതിനു മുമ്പ് അറിയാലോ, നമ്മുടെ ഫേവറേറ്റ് സാധനമല്ലേ തലക്കറി, എപ്പോഴും
അതെല്ലാവർക്കും അറിയാത്. അതെ,
ഇനി എല്ലാരും പറയണെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം കൂടി ചെയ്യാലോ അല്ലേ?
വെക്കണല്ലേ. തീർച്ചയായിട്ടും പാൽക്കപ്പയും വെക്കും.
ഇപ്പൊ നിങ്ങൾക്ക് ശരി സംഭവം എന്ന് വെച്ചാൽ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് വെച്ചല്ലേ?
അത് ടു പോയിന്റ് സീറോയിൽ ഉണ്ടാവോട്ടെ.
അതെ. അപ്പൊ എന്ന് വെച്ചാല്
പറഞ്ഞില്ല എവിടെയാണെന്നുള്ളത്.
ഏത്?
പാൽക്കപ്പയും ഇതും
അതൊന്നും ഇതിലില്ലേ?
അല്ല, അത് ബർത്ത്ഡേയുടെ വീഡിയോ അല്ലേ ഇത്?
ഏ
ഞാനൊന്നും അറിയാതെ ഉണ്ട് ഇതൊക്കെ പറഞ്ഞു. സുല്ലി സുല്ലി സുല്ലി.
ഇത് ബർത്ത്ഡേയുടെ വീഡിയോ.
ഇല്ല, ബർത്ത്ഡേയുടെ അന്ന് പാൽ മറ്റേ പാൽക്കപ്പയും ഇതൊക്കെ കഴിക്കുന്നത് നമ്മുടെ കൊണ്ടാട്ടത്തിലില്ല. അത് ചിൽച്ചിലെടുത്ത് ഉണ്ടാക്കണത് ടു പോയിന്റ് സീറോ എടുത്തെന്ന്.
ആ ആ ആ ആ ഉണ്ടാക്കിയത്. ആ ആ ആ
എല്ലാം തരം തിരിച്ച് തരം തിരിച്ചെടുത്തേക്കണാണ് ഗൈസ്.
അപ്പൊ എല്ലാത്തിലും വേറെ വേറെ സാധനങ്ങളാ.
എന്നാ എന്താ ഒരുപോലെ ആക്കി നിങ്ങളെ ബോറടിപ്പിക്കും.
അതെ അതെ.
കാര്യമായിട്ട് പറഞ്ഞാ ഒരുപോലെ ആക്കി നിങ്ങളെ ബോർ, ഞങ്ങളാണെങ്കിലും അതെ ഒരുപോലെ കാണുമ്പോ ഒരു ബോറടിയല്ലേ, അതുകൊണ്ടാണ് ബോറടിപ്പിക്കണ്ടല്ലോന്ന് വിചാരിച്ചാണ്.
തക്കു അത് മടക്ക് വെക്കും.
ഇതിപ്പോ ഇപ്പൊ എന്ന് വെച്ചാൽ ചെയ്തോണ്ടിരിക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് മത്സരക്കളി ഉണ്ടെന്ന്. ഇന്ന് ഞാറക്കൽ നമുക്ക് മത്സരക്കളി ഉണ്ട്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാറക്കലുള്ളവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് അങ്ങോട്ട് പോര്. ഇന്നിപ്പോ എടുക്കണ ദിവസം തന്നെ ഞായറാഴ്ചയാണ് ഈ വീഡിയോ എടുത്തോണ്ടിരിക്കണത്, അപ്ലോഡ് ചെയ്യാൻ പോണത്.
ഈ വീഡിയോ ഇടുകയും ചെയ്യും.
ഇപ്പൊ തന്നെ ഇടും.
ഇപ്പൊ തന്നെ ഇടാൻ പോണത്.
ആവശ്യം അപ്പൊ എല്ലാവരും മാട്ടാ.
അപ്പൊ ഞാറക്കുള്ളവരും കൈതാരത്തിൽ നിന്ന് ഷോക്കളിയുണ്ട്. ഞാറക്കൽ നമുക്ക് മത്സരക്കളിയുണ്ട്. ഞാറക്കൽ എവിടെ വെച്ചാൽ അറിയാൻ പറ്റും. എവിടെയാണെന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് എത്തി നമുക്ക് അവിടെ വെച്ച് കാണാം. അതിലൊക്കെ ഉണ്ടാവും അറിയാം. ഇപ്പൊ ഒരു അഞ്ചു മണി അഞ്ചര ആകുമ്പോൾ നമ്മുടെ വീഡിയോ വീഴും. ഇത് എട്ട് മണിക്കല്ലേ കളി?
നമ്മളെ കളി ഒരു ഏഴ് ഏഴര.
ഏഴരക്കാണ് കളി. ഏഴര ആ സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് കളിയുണ്ട്. അപ്പൊ ആരിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോയി ചിലപ്പോൾ അവിടുത്തെ ആരെങ്കിലും അൺഎക്സ്പെക്ടഡ് കാണാൻ പറ്റും, അൺഎക്സ്പെക്ടഡ് ആയിട്ട് കാണാൻ പറ്റും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ആക്കും തുടക്കിയതാണ് ഗൈസ്.
അതെ, അപ്പൊ അത് അതിൽ പോകാൻ വേണ്ടിയുള്ള സെറ്റ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് തക്കു. അതെ
ഞാനിന്ന് ഇതിലൊരു താജ്മഹൽ പണി.
അതെ.
കുറച്ചു നേരം ഈ പണിതോണ്ടിരിക്കണത്.
ഹലോ, അപ്പൊ നോക്കി ഇന്നലെ നമ്മുടെ birthday, ശ്രുതിയുടെ birthday ശ്രുതിക്ക് കുറെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് അല്ലേ?
അതെ,
നമ്മ കുറച്ച് കുറച്ച് പേരുണ്ടായുള്ളൂ, ഗിഫ്റ്റ് കുറച്ചുണ്ട്
ആകെ രണ്ട് വീട്ടുകാരുണ്ടായുള്ളു.
അതെ
കാണിക്കാനായിട്ട്. ആദ്യത്തെ തന്നെ നമ്മുടെ സർപ്രൈസിങ് ഗിഫ്റ്റ്.
അതെ
ഗിഫ്റ്റ് ഒക്കെ പരിചയപ്പെടുത്തുന്നത് ഞാനാണ് ട്ടോ.
ആ
അല്ല ശ്രുതിയാണ്. പറയടി
പരേഡിയാ.
പര പരേഡ്
പറയടി. ഞാൻ നേരത്തെ കണ്ണനെ കളിയാക്കിയപ്പോ ദൈവം ശിക്ഷിച്ചെന്നെ.
അപ്പൊ നമുക്ക് നമുക്ക് ഈ മാല ഒന്നിട്ട് കാണിച്ചു കൊടുത്താലോ?
അപ്പൊ തന്നെ ആ ആ ഞാൻ ക്യാമറ പിടിക്കാം, നീ ഇട്ട് കൊടുക്ക്.
ഏ പിടിക്ക്, ഞാൻ ഇട്ട് കൊടുക്കാം.
അപ്പൊ ദേ കണ്ണൻ ശ്രുതിക്ക് മാല ഇട്ട് കൊടുക്കണേന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
എനിക്ക് പത്ത്
ഇട്ട് തരാന്നൊക്കെ പറഞ്ഞില്ല, ചേച്ചിനെ കൊണ്ട്
ഇത് കണ്ട
ഇതാണ് ഇതാണ് നമ്മുടെ കണ്ണൻ ശ്രുതിക്ക് മേടിച്ചു കൊടുത്ത മാല.
ഇടിയിപ്പിച്ച് മാല.
മാല കാണാനില്ല കേട്ടോ, ഇങ്ങനത്തെ വേണമെന്ന് പറഞ്ഞിട്ടാണ്.
സംഭവം എന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റ് ആണത്.
ആ
ഇത് നമുക്ക് മില്ലി കണക്കിനൊക്കെ വന്ന സാധനങ്ങളാണ്.
അതെ,
ചില അവള് അന്ന് പോയപ്പോ നമ്മള് വീഡിയോ ഇട്ടിട്ടുണ്ട് അതിന് മുന്നേ.
അതെ, അന്ന് പോയി കഴിഞ്ഞപ്പോഴ് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു എനിക്കിത്.
അതെ,
ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ കഴുത്തിൽ വെറുതെ കിടക്കുമല്ലോ, നമ്മള് വേറെ എന്തെങ്കിലും ഡ്രസ്സൊക്കെ ഇടുമ്പോഴൊക്കെ അതിന് മാച്ചൊക്കെ ചെയ്തിടാലോ. അങ്ങനെയൊക്കെ
എന്തായാലും തിളക്കുണ്ട് കേട്ടോ.
സാരിയുടെ ഒക്കെ ഒപ്പം ഇടാൻ നല്ലതായിരിക്കും.
സാരിയുടെ ഒപ്പമല്ല,
എന്തായാലും എന്തിന്റെ ഒപ്പം
ഉം
ഇളക്കുണ്ട്. പിന്നെ ഇടക്കിടക്ക് നോക്കണം കഴുത്തിലുണ്ടാന്ന്.
എന്തിന്റെ ഒപ്പം?
എന്താ അപ്പ കണ്ണൻ ആദ്യമായിട്ട് ആരും അറിയാതെ ആരും ആരെയും കൂട്ടെ കൂട്ടത്തിൽ കൂടാതെ പോയി മേടിച്ചതല്ലേ അത്.
ഞാൻ ഒറ്റക്ക് പോയി മേടിച്ചാണ്.
അതെ,
പക്ഷെ ചെറുതാണെങ്കിലും നല്ല രസമുണ്ട്, നല്ല രസമുണ്ടാ നിങ്ങൾ പറയണ കേട്ടാ.
നല്ലതാണ്.
നല്ലതാണ്. അമ്മക്ക് അമ്മക്ക് അമ്മയും ശ്രുതിയും അതിലോ ഇതാണ്.
എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഇടണ്ടേന്നൊക്കെ അവർ രണ്ടുപേരും പറയണം.
പക്ഷെ കണ്ണിന് അന്തം വിട്ടിരിക്കാണ്.
കണ്ണനാ വിട്ടിട്ട് അയ്യോ ചെറുതായി പോയാടി എന്ന് ചോദിച്ചിട്ട് എനിക്കും അതെ.
ചെറുത്.
പക്ഷെ ഇവർ രണ്ടുപേരും കണ്ടിട്ടുണ്ട് അമ്മയും കോളേജിൽ പിള്ളേരെ കിട്ടുവന്നെ കാണണല്ലേ.
ആ അതെ, ഇങ്ങനെ ഇരിക്കുള്ളത്, ഇങ്ങനെയാണ്
ആണല്ലേ?
ഇങ്ങനെ കഴുത്തില് ഇങ്ങനെ ഇരിക്കണത്, പിന്നെ സിമ്പിൾ ആയിട്ടുള്ളൊരു ചെയിനില്ലേ,
ഇരിക്കണത്.
ആണാ
അതാണ്
ഉം
കുഴപ്പമില്ലടാ. അവളും അമ്മയും
വേണ്ടിയിരുന്നത്.
ആ എന്തെങ്കിലും ആവും, ഞാനില്ല എന്ത്.
സെറ്റപ്പ് എന്തെങ്കിലും.
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട കാര്യങ്ങൾ. പിന്നെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ?
അതെ,
ആ അതെ,
ഡ്രസ്സ്, പിന്നെ കമ്മല്, ക്ലിപ്പ്.
നിങ്ങൾ ഒരാളെ അന്വേഷിക്കണ്ടട്ടാ. ക്യാമറമാൻ സംഗീത് ഉറങ്ങേണ്.
ഉറങ്ങണ്.
ഉറങ്ങിയാണ്, അറിയണ്ടവൻ.
ഈ ഒരു ഡ്രസ്സ് നമ്മള് ചേച്ചിയുടെ വീഡിയോയിലാണ് കാണിച്ചത്.
ആ അതെന്റെ കാണിച്ചത്.
എവിടെയാണ് കാണിച്ചതെന്നാണ്. ഇത് ഉടുപ്പ്.
ശ്രുതിക്ക് എപ്പോഴും റോസും ചുമപ്പും വെള്ളയൊക്കെ ആയിട്ടായിരിക്കുള്ളൂ.
അതെ, ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് ഉടുപ്പ്.
ഉടുപ്പ്
ഇത് അമ്മയുടെ ഗിഫ്റ്റ്, ചേച്ചി മേടിച്ചോണ്ട് വന്ന് വൈകിട്ട് വന്നപ്പോഴത്തേക്കും അമ്മക്ക് കൊടുക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ ഗിഫ്റ്റ്.
സിന്ധു സിന്ധു അമ്മ സ്പെഷ്യൽ. പക്ഷെ അമ്മ അമ്മക്കും എനിക്കും ഒരുപോലെ മനസ്സിന് ഭയങ്കര ഇഷ്ടമായല്ലേ അമ്മ?
ബാഗ് കാണിക്കുമ്പോ അതിൻ്റെ ഉള്ള സാധനം കാണിക്കണുണ്ട്.
ആ
ആ ഓക്കെ, അടുത്തത് അടുത്തത്
അടുത്തത് ബാഗ്.
ബാഗ്.
ബാഗ് അച്ചാച്ചനും അമ്മ മേടിച്ചതാണ് വീട്ടിൽ നിന്ന്.
ഇത് അച്ചാച്ചനും അമ്മാമ്മയും മേടിച്ചു കൊടുത്തത്. ഇത് നിങ്ങൾക്ക് തുറന്നു നോക്കുമ്പോൾ ഒരു കൂട്ടം കാണാൻ സാധിക്കും.
എന്നിട്ടത് വന്ന ആ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ എവിടെയാണ് വെച്ചത്? അമ്മ
സിബില് സിബി
ഞാൻ കണ്ടില്ല, എൻ്റെ നമ്മ മേടിച്ച് വെക്കുകയാണ് ചെയ്തത്. പൈസ വെച്ചിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്.
സിബിനകത്ത് അമ്മ പൈസയും വെച്ച് കൊടുത്തിട്ടുണ്ട്.
പൈസ നിറയട്ടെ ഇല്ലേ അല്ലേ? പൈസ കൊന്നു കൂടട്ടെ.
നിറയട്ടെ, കുന്നു കൂടട്ടെ എന്ന് കരുതി.
അതെ.
അപ്പൊ പൈസയും പൈസ പൈസയുമായി തുണിയുമായി.
ബാഗ്
ഉം.
അപ്പൊ പിന്നെ ഞാൻ ഒട്ടും പുറകിൽ നിൽക്കാൻ പാടില്ലല്ലോ.
ഉം.
നമുക്കൊന്ന് ഒരുങ്ങിയേക്കാം.
ഇതേന ഇത് ഇത് നമ്മള് പറഞ്ഞൊന്നും കൂടെ എന്നാലും ഞാൻ പറയണേ. ചേച്ചി എനിക്കൊരു ഡ്രസ്സ് എടുത്തു തന്നിരുന്നു, ഒരു ചുരിദാർ. ഈ ഒരു കളർ, ഇതൊരു മുന്തിരി കളർ എന്നൊക്കെ പറയുമല്ലേ, മുന്തിരി കളർ, കറുപ്പ് പോലെ ആയിരിക്കും തോന്നണത്.
അതെ, വീഡിയോയിൽ ചിലപ്പോ ഒരു കറുപ്പ് പോലെ തോന്നുമെങ്കിലും അത് മുന്തിരി കളറ്. ഇത് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം എടുത്തതല്ല കേട്ടോ, ഇവളെ കാണിച്ചു കൊടുത്തിട്ട് വീഡിയോ കോൾ ഇത് എടുത്താണ്. കാരണം എനിക്ക് ഈ വക സാധനങ്ങളൊന്നും മേടിക്കാൻ അറിഞ്ഞൂടാ.
എനിക്ക് അതിന് കമ്മലിടണത് ഇഷ്ടമാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ ഇടുന്നത് ഇഷ്ടമാണ്. അപ്പൊ ഇത് അതിന് മാച്ചായിട്ട് ഇത് ഇടാൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ കമ്മൽ കണ്ടപ്പോഴേക്കും.
പിന്നെ എന്ത് വേണമെന്ന് ചോദിച്ചപ്പോ പറഞ്ഞത് എനിക്ക് കുറച്ച് ക്രാബുകളൊക്കെ വേണം ചേച്ചി എന്ന് പറഞ്ഞു. ഇന്ന് പുറത്ത് പോയപ്പോ അതിലെ ക്രാബ് ഇട്ടുണ്ട് പോയപ്പോ എനിക്ക് സന്തോഷായി.
ഒരെണ്ണം ഇട്ടത്, ആ ഒരെണ്ണം ഇട്ടത് ഇട്ടാ അത്.
ഞാൻ കണ്ട് ഞാൻ കണ്ടത്.
അയ്യോ അതാണ് ഒരു പിങ്ക്, ഇതിന് മാച്ച് ചെയ്ത് ഞാനൊരു പിങ്ക് ഒരു കുഞ്ഞിതിട്ടിരുന്നു, പക്ഷെ അത് അവിടെ ഊരി വെച്ച് മറന്നു.
അതെ,
പിന്നെ ഇതൊരു സ്ക്രബ്, ഇത് അയ്യോ അവിടെ ക്യാമറ.
ഞാൻ വന്നോളാം.
അതെ, ഇത് ഞാൻ തീർന്ന് പോയിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ചേച്ചി എന്നോട് ചോദിക്കാണ്ട് ഓർത്ത് മേടിച്ചതാണത്.
അതെ,
അപ്പൊ ഇത്രയും സാധനങ്ങളൊക്കെയാണ്
എന്റെ എന്റെ വീഡിയോ എടുക്കലൊക്കെ അവന് ഇഷ്ടപ്പെട്ടു.
അതിലുള്ളത് ബർത്ത്ഡേ ആയിട്ട് കിട്ടിയേക്കണത്.
ശരി മതി.
അപ്പൊ
പിന്നെ പിന്നെ ഞാനൊരു ലിപ്സ്റ്റിക് ആണ് ട്ടോ മേടിക്കാൻ പോയത്. മേടിക്കാൻ പോയ രണ്ടു മൂന്ന് കടയിൽ കയറിയിട്ട് ഇവള് പറഞ്ഞ പേരൊന്നും എനിക്ക് അവിടെ അവർ ചോദിച്ചപ്പോ മനസ്സിലായില്ല. അതുകൊണ്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട ലിപ്സ്റ്റിക്കും കൂടിയാണ്, അത് പിന്നെ മേടിച്ചു കൊടുക്കാന്ന് കരുതി.
പിന്നെ മേടിക്കാവുന്നത്.
അതെ, ഇത്രം ഇത്രയും ഗിഫ്റ്റുകളാണ് നമുക്ക് കിട്ടിയത്, ശ്രുതിക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഒരു ബർത്ത്ഡേ ദിവസം കഴിഞ്ഞു. ഇതിപ്പോ അടുത്തടുത്ത് പോയി ഓണക്കളിക്കാൻ അങ്ങോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
അതെ,
അപ്പൊ നല്ലൊരു നല്ലൊരു വീഡിയോസ് ആയിട്ട് പുറകെ പുറകെ വരാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.